വിടർന്ന ചിരി സമ്മാനിച്ച കെ പി നമ്പൂതിരീസ് നൂറിന്റെ നിറവിൽ. കെ പി നമ്പൂതിരീസ് ആയുർവേദിക്സ് ശതാബ്ദി ആഘോഷം ശനിയാഴ്ച വൈകിട്ട് നാലിന് തൃശൂർ ലുലു കൺവെൻഷൻ സെന്ററിൽ ഉണ്ടാകും.
Kalyan Jewellers managing director T S Kalyanaraman, Kottakkal Arya Vaidya Sala managing ട്രസ്റ്റിയും chief ഫിസീഷ്യനുമായ doctor P M Warrier, twenty four chief editor R Sreekandan Nair എന്നിവർ വിശിഷ്ടാതിഥികളാകും.
തൃശൂരിലെ വടക്കേക്കാട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കെ പി നമ്പൂതിരീസ് ദന്തധാവന ചൂർണം എന്ന ഉൽപ്പന്നത്തിലൂടെ വൻ വ്യവസായത്തിന് വിത്തുപാകിയത് കൊളത്താപ്പള്ളി പോതായൻ നമ്പൂതിരി എന്ന കെ പി നമ്പൂതിരിയാണ്. ഓയിൽ പേപ്പറിൽ ചെറിയ പാക്കറ്റുകളിലാക്കിയായിരുന്നു വിൽപ്പന. മൂന്ന് വർഷത്തിനു ശേഷമാണ് കെ പി നമ്പൂതിരി ദന്തധാവന ചൂർണം എന്ന പേരിട്ടത്. കെ പി നമ്പൂതിരീസ് എന്ന പേരിൽ വളർന്നു നിൽക്കുന്ന ബ്രാൻഡിന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. പിന്നീടിങ്ങോട്ട് ജനങ്ങൾ ഹൃദയത്തിലേക്ക് കെ പി നമ്പൂതിരീസിനെ ഏറ്റുവാങ്ങുന്ന കാഴ്ചയാണ് ചരിത്രം കണ്ടത്.
മൂന്നോ നാലോ തലമുറകൾ കസ്റ്റമേഴ്സിനെയും സെർവ് ചെയ്തിട്ടാണ് ഈ സ്ഥാപനം ഇന്ന് ഈ നിലവാരത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു തേർഡ് ജനറേഷൻ എന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഭാഗ്യം, അതുപോലെ തന്നെ വലിയൊരു ഉത്തരവാദിത്തം, അതിലേറെ ഇത്രയധികം കസ്റ്റമേഴ്സിനെ സെർവ് ചെയ്യാൻ കിട്ടിയ ഒരു ഭാഗ്യം.
മലയാളികളുടെ നോസ്റ്റാൾജിക് ഫീലായ കെ പി നമ്പൂതിരീസ് ഇന്ന് നൂറിന്റെ നിറവിലാണ്.
ഈ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ കസ്റ്റമേഴ്സുമായിട്ടുള്ള അഭേദ്യമായ ഒരു ബന്ധം എന്നും നിലനിർത്താൻ ഓരോ തലമുറയ്ക്കും സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴും ഞങ്ങളുടെ കസ്റ്റമേഴ്സുമായിട്ട് ആശയവിനിമയം നടത്തേണ്ട സാഹചര്യങ്ങൾ അനവധി ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. ഞങ്ങളതിൽ വളരെ സംതൃപ്തരുമാണ്.
ഇദ്ദേഹത്തിന്റെ മകനായ കെ രാമൻ നമ്പൂതിരിയാണ് ഈ ബ്രാൻഡിന് ശക്തമായ അടിത്തറ പാകിയത്. ഇപ്പോൾ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ജനപ്രിയ ബ്രാൻഡായി കെ പി നമ്പൂതിരീസ് ആയുർവേദിക് വളർന്നു കഴിഞ്ഞുവെന്ന് കെ രാമൻ നമ്പൂതിരിയുടെ മകനും നിലവിലെ മാനേജിംഗ് ഡയറക്ടറുമായ കെ പാവദാസൻ പറയുന്നു.
ഇന്ന് ഈ സ്ഥാപനത്തിന് ഇരുപത്തഞ്ചിൽ പരം പ്രോഡക്റ്റുകൾ ഈ മൂന്ന് സെഗ്മെൻറ്റുകളിലുമായിട്ട് നിലനിൽക്കുന്നുണ്ട്.
എല്ലാത്തിനും അടിത്തറ ജനങ്ങൾ നൽകിയ വിശ്വാസമാണ്. ശനിയാഴ്ച വൈകിട്ട് നാലിന് തൃശൂർ ലുലു കൺവെൻഷൻ സെന്ററിൽ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഒരു വർഷം വിവിധ പ്രോഗ്രാമുകളാണ് ഞങ്ങൾ ഈ നൂറാം വാർഷികത്തിനോടനുബന്ധിച്ച് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ ഈ ഇരുപത്തിനാലാം തീയതിയിൽ ശനിയാഴ്ച നടക്കുന്ന get together.
Twenty four Thrissur.